ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കുന്നത് mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ 2022 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, A box contains 7 white balls and 3 black balls. If a ball is taken from it, what is the probability of it being black? ഒരു പെട്ടിയിൽ 7 വെളുത്ത മുത്തുകളും 3 കറുത്ത മുത്തുകളുമുണ്ട്. അതിൽ നിന്ന് ഒരു മുത്തെടുത്താൽ അത് കറുത്ത നിറമാകാനുള്ള സാധ്യത എന്താണ്? നമുക്കറിയാം പ്രോബബിലിറ്റി കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Probability equal to number of favourable event by total number of events. ഇവിടെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Probability of getting a black ball അഥവാ കറുത്ത നിറത്തിലുള്ള മുത്ത് കിട്ടാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് പി ഓഫ് ബ്ലാക്ക്. അത് നമുക്ക് ഇക്വേഷൻ ആയിട്ട് എങ്ങനെ എഴുതാം? നമ്പർ ഓഫ് ബ്ലാക്ക് ബോൾസ് അഥവാ കറുത്ത മുത്തുകളുടെ എണ്ണം divided by number of total balls, ആകെയുള്ള മുത്തുകളുടെ എണ്ണം. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് A box contains 7 white balls and 3 black balls. ഒരു പെട്ടിയിൽ 7 വെളുത്ത മുത്തുകളും 3 കറുത്ത മുത്തുകളുമാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്പർ ഓഫ് ബ്ലാക്ക് ബോൾസ് എത്രയാണ് അഥവാ കറുത്ത മുത്തുകളുടെ എണ്ണം എത്രയാണ്? 3 ബൈ എൻ ഓഫ് ടോട്ടൽ അഥവാ ടോട്ടൽ നമ്പർ ഓഫ് ബോൾസ്. ഇവിടെ 7 വെള്ള മുത്തുകളും 3 കറുത്ത മുത്തുകളും. അപ്പോൾ ആകെയുള്ള മുത്തുകളുടെ എണ്ണം എത്രയാണ്? 7 + 3 ഈക്വൽ ടു 3 ബൈ 7 + 3 എത്രയാണ്? 10. അപ്പൊ നമുക്ക് എന്ത് പറയാം? The probability of it being black, കറുത്ത മുത്താകാനുള്ള സാധ്യത 3/10 ആകുന്നു. അടുത്ത ചോദ്യം, A box contains 4 slips numbered 1, 2, 3, 4 and another box contains 5 slips numbered 5, 6, 7, 8, 9. If one slip is taken from each box, how many number pairs are possible? What is the probability of both being odd? What is the probability of getting the sum of the numbers is 10? ഒരു പെട്ടിയിൽ 1, 2, 3, 4 എന്നീ സംഖ്യകൾ എഴുതിയ 4 കടലാസു കഷ്ണങ്ങളും മറ്റൊരു പെട്ടിയിൽ 5, 6, 7, 8, 9 എന്നീ സംഖ്യകൾ എഴുതിയ 5 കടലാസ് കഷ്ണങ്ങളുമുണ്ട്. ഓരോ പെട്ടിയിൽ നിന്നും നോക്കാതെ ഓരോ കടലാസ് എടുത്താൽ എത്ര വ്യത്യസ്ത രീതിയിൽ കടലാസ് കഷ്ണങ്ങൾ എടുക്കാം? എടുത്ത് രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത കാണുക. കിട്ടിയ രണ്ട് സംഖ്യകളുടെയും തുക 10 ആവാനുള്ള സാധ്യത എന്താണ്?
അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഒരു ബോക്സിൽ 4 സ്ലിപ്പുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? 1, 2, 3, 4. ഇനി അടുത്ത ബോക്സിൽ 5 സ്ലിപ്പുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? 5, 6, 7, 8, 9. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതൊക്കെ തരം ജോഡികൾ ഉണ്ടാകും? 5 1, 5 2, 5 3, 5 4, 6 1, 6 2, 6 3, 6 4, 7 1, 7 2, 7 3, 7 4, 8 1, 8 2, 8 3, 8 4, 9 1, 9 2, 9 3, 9 4. ഇത്രയും പെയേഴ്സ് ഉണ്ടാവും. ഓരോ സ്ലിപ്പ് വീതം ഓരോ ബോക്സിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ജോഡികൾ അഥവാ പെയേഴ്സ് നമുക്ക് കിട്ടും. ഇനി ആദ്യം എന്താണ് കണ്ടുപിടിക്കേണ്ടത്? How many number pairs are possible, അഥവാ എത്ര ജോഡികൾ നമുക്ക്, അഥവാ രണ്ട് ബോക്സിൽ നിന്ന് ഓരോ സ്ലിപ്പ് വീതം എടുത്താൽ എത്ര ജോഡികൾ കിട്ടും എന്നാണ് ആദ്യത്തെ ചോദ്യം. ഇതേപോലെ എഴുതിയിട്ടല്ലാതെ അത് കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡ് എന്താണ്? ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ബോക്സ് 1-ല് ഇവിടെ നമ്മൾ ഇങ്ങനെ എഴുതിയത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് 1, 2, 3, 4 അങ്ങനെ എണ്ണിയിട്ട് കണ്ടുപിടിക്കാം. ഇനി അങ്ങനെ അല്ലാതൊരു മെത്തേഡ് എന്താണ്? ബോക്സ് 1 ഈക്വൽ ടു ബോക്സ് 1-ല് 4 സ്ലിപ്പാണ്. ഇനി ബോക്സ് 2-ലോ 5 സ്ലിപ്പുകളാണ്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? 4 × 5 എത്രയാണ്? 20. അപ്പോൾ 20 നമ്പർ ഓഫ് പെയേഴ്സ് ആണ് പോസിബിൾ ആയിട്ടുള്ളത്. അഥവാ 20 ജോഡി കടലാസ് കഷ്ണങ്ങൾ നമുക്ക് കിട്ടും. അടുത്ത ചോദ്യം, what is the probability of both being odd? എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത എന്താണ്? നമ്മൾ രണ്ട് സ്ലിപ്പുകൾ ഓരോ ബോക്സിൽ നിന്നും എടുക്കും. ഈ രണ്ട് സ്ലിപ്പുകളും ഓഡ് നമ്പർ അഥവാ ഒറ്റ സംഖ്യയാവാൻ എന്താണ് സാധ്യത? ഒറ്റ സംഖ്യ പറഞ്ഞാൽ എന്താണ്? 1, 3, 5, 7, 9 എക്സെട്ര ഇവയൊക്കെയാണ് ഒറ്റ സംഖ്യകൾ. അപ്പോൾ നമുക്ക് രണ്ടും ഒറ്റ സംഖ്യയായിട്ടുള്ള എത്ര ജോഡികളുണ്ടെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ 5ഉം 1ഉം രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. 5ഉം 2ഉം രണ്ടെന്താണ്? ഇരട്ട സംഖ്യയാണ്. 5ഉം 3ഉം രണ്ടും എന്താണ്? ഒറ്റ സംഖ്യകളാണ്. 5ഉം 4ഉം 4 ഇരട്ട സംഖ്യ ആയതുകൊണ്ട് അത് പറ്റില്ല. 6ഉം 1ഉം 6ഉം 2ഉം 6ഉം 3ഉം 6ഉം 4ഉം ഈ നാലെണ്ണം പറ്റില്ല. കാരണം എന്താണ്? ഇതിൽ എല്ലാത്തിലും 6 വരുന്നുണ്ട്. 6 എന്താണ്? ഇരട്ട സംഖ്യയാണ്. 7 1 രണ്ടും ഒറ്റ സംഖ്യയാണ്. 7 3 രണ്ടും ഒറ്റ സംഖ്യയാണ്. 8 ഈ റോ ഫുള്ള് പറ്റില്ല, കാരണം 8 ഒരു ഇരട്ട സംഖ്യയാണ്. 9 1 9 3. അപ്പോൾ എത്ര എണ്ണാണ്? 1 2 3 4 5 6. 6 ഓഡ് നമ്പർ, 6 ജോഡികളുണ്ട്. രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യയായിട്ടുള്ള 6 ജോഡികളുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്? പി ഓഫ് ഓഡ് പെയേഴ്സ്, രണ്ടും ഒറ്റ സംഖ്യകളായിട്ടുള്ള ജോഡികളാണ് കണ്ടുപിടിക്കുന്നത്. P of odd pairs equal to number of odd pairs divided by total number of pairs. ഇവിടെ നമ്പർ ഓഫ് ഓഡ് പെയേഴ്സ് എത്രയാണ്? 6 എണ്ണം. By total number of pairs എത്രയാണ്? 20. അപ്പോൾ probability of both being odd എത്രയാണ്? 6/20. അഥവാ എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത 6/20. ഇനി അടുത്ത ചോദ്യം, what is the probability of getting the sum of the numbers 10? കിട്ടിയ രണ്ട് സംഖ്യകളുടെയും തുക 10 ആവാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ നമുക്ക് ഏതൊക്കെ ജോഡികളുടെ തുകയാണ് 10 എന്ന് കണ്ടുപിടിക്കാം. 5ഉം 1ഉം കൂട്ടിയാൽ എത്രയാണ്? 6ആണ്. 5 2 കൂട്ടിയാൽ എത്രയാണ്? 8ആണ്. സോറി, 7ആണ്. 5 3ഉം 8, 5ഉം 4ഉം 9ആണ്. 6ഉം 1ഉം 7ആണ്. 6ഉം 2ഉം 8ആണ്. 6ഉം 3ഉം 9ആണ്. 6ഉം 4ഉം എത്രയാണ്? 10ആണ്. 6ഉം 4. അപ്പൊ ആദ്യത്തെ ജോഡി 10 തുക കിട്ടുന്ന ആദ്യത്തെ ജോഡി ഏതാണ്? 6ഉം 4ഉം. 7ഉം 1ഉം എത്രയാണ്? 8ആണ്. 7ഉം 2ഉം എത്രയാണ്? 9ആണ്. 7ഉം 3ഉം എത്രയാണ്? 10ആണ്. അപ്പോ 10 തുക കിട്ടുന്ന രണ്ടാമത്തെ ജോഡി ഏതാണ്? 7 3. 7ഉം 4ഉം കൂട്ടിയാൽ എത്രയാണ്? 11. 8ഉം 1ഉം കൂട്ടിയാൽ 9ആണ്. 8ഉം 2ഉം കൂട്ടിയാൽ എത്രയാണ്? 10. അപ്പോൾ മൂന്നാമത്തെ ജോഡി ഏതാണ്? 8 2. 8ഉം 3ഉം കൂട്ടിയാൽ എത്രയാണ്? 11. 8ഉം 4ഉം കൂട്ടിയാൽ എത്രയാണ്? 12. 9 1ഉം കൂട്ടിയാൽ എത്രയാണ്? വീണ്ടും 10ആണ്. അപ്പൊ അടുത്ത ജോഡി 9 1. 9ഉം 2ഉം കൂട്ടിയാൽ 11ആണ്. 9 3ഉം കൂട്ടിയാൽ 12ആണ്. 9ഉം 4ഉം കൂട്ടിയാൽ 13. അപ്പോൾ 10 തുകയായിട്ട് കിട്ടുന്ന ജോഡികൾ ഈ നാലെണ്ണമാണ്. അപ്പോൾ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Probability of sum equal to 10. ജോഡികളിലെ രണ്ട് സംഖ്യകളും കൂട്ടിക്കഴിഞ്ഞാൽ 10 കിട്ടണം. N of number of n of sum equal to 10 by n of total. ഇനി തുക 10 കിട്ടുന്ന എത്ര ജോഡികളുണ്ട്? 1 2 3 4. 4 ബൈ ഇവിടെ ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് എത്രയാണ്? 20. അപ്പൊ നമുക്ക് എന്ത് പറയാം? The probability of getting the sum of the numbers 10, അഥവാ കിട്ടിയ രണ്ട് സംഖ്യകളുടെയും തുക 10 ആവാനുള്ള സാധ്യത 4/20. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2021 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.